രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചോദിച്ചതാന്ന് തോന്നുന്നു. ഓക്കെ, പതിനാലാമത്തെ ചോദ്യം.
ആ.
ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഏഴ് പദങ്ങളുടെ തുകയാണ് തന്നേക്കുന്നത്, അല്ലേ?
ആ.
അപ്പോൾ ആ ആദ്യത്തെ ഏഴ് പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ എസ് ഏഴെന്ന് എഴുതാം.
ഉം.
എത്രയാണ് തന്നേക്കുന്നത്?
ആ.
നൂറ്റി നാൽപ്പത്. ഓക്കെ, അടുത്തത് ഈ ശ്രേണിയിലെ ആദ്യത്തെ പതിനൊന്ന് പദങ്ങളുടെ തുക.
ആ.
അപ്പോൾ എസ് ഇലവൺ അല്ലേ? എത്രയാണ്? നാനൂറ്റി നാൽപ്പത്. അത് രണ്ടും എഴുതിയത് മനസ്സിലായോ?
ആ, മനസ്സിലായി മനസ്സിലായി.
പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ നമ്മൾ S N is is equal to മധ്യപദം into number of terms എന്നുള്ള ഇക്വേഷൻ യൂസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കി,
ആ. ഉം. ഉം.
എസ് സെവൻ എന്ന് പറഞ്ഞാൽ ഏഴ് സംഖ്യകളാണ് അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഏഴിൻ്റെ ഈ ഏഴ് സംഖ്യകളിലെ നടുക്ക് കിടക്കുന്ന ടേം കണ്ടുപിടിക്കാൻ ഈ ഏഴിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കൂട്ടി പകുതി എടുത്താൽ മതി എന്ന് പറഞ്ഞു അല്ലേ?
ആ. ഉം. ആ.
ഏഴും ഒന്നും കൂട്ടിയാൽ എട്ട് കിട്ടും. എട്ടിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ നാലാണ്, ശരിയല്ലേ?
ആ. ആ.
അപ്പോൾ ഈ ആദ്യത്തെ ഏഴ് പദങ്ങളിൽ നടുക്ക് കിടക്കുന്നത് നാലാമത്തെ പദം. ആ പദം ഏതാണെന്നാണ് ഇവിടെ കണ്ടുപിടിക്കാൻ ചോദിച്ചേക്കുന്നത്.
ആ. ഉം.
അതേപോലെ എസ് പതിനൊന്ന്, അപ്പോൾ മൊത്തം എത്ര പദമുണ്ട്? പതിനൊന്ന് പദമുണ്ട്.
അഥവാ
ആ പതിനൊന്ന് പദത്തിൽ നടുക്ക് കിടക്കുന്നത് കണ്ടുപിടിക്കാൻ വീണ്ടും അതിനോടൊന്ന് കൂട്ടുക, പകുതി എടുക്കുക. അപ്പം പതിനൊന്ന് ഒന്നും പന്ത്രണ്ട് കിട്ടും. പന്ത്രണ്ടിൻ്റെ പകുതി എന്നെടുക്കും, ആറെന്ന് കിട്ടും, ശരിയല്ലേ?
ആറ്. ആ.
എന്ന് വെച്ചാൽ ആദ്യത്തെ പതിനൊന്ന് പദങ്ങളിനകത്ത് ആറാമത്തെ പദമാണ് നടുക്ക് കിടക്കുന്നത്. അതാണ് രണ്ടാമത് ചോദിച്ചത്, കണ്ടോ?
ആ. ഉം. ഉം.
അപ്പോൾ നമുക്കതൊക്കെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ എ ചോദ്യം നാലാം പദം കണ്ടുപിടിക്കാൻ. അപ്പം തന്നെ ഓർത്തോണം, ഏഴിൻ്റെ ഏഴ് പദങ്ങളിലെ നടുക്കത്തെ പദമാണ് ഈ നാലാം പദം. അങ്ങനെയാണെങ്കിൽ S seven is equal to X four അല്ലേ? നടുക്ക് കിടക്കുന്നത് എക്സ് ഫോർ ആണ്, ഇൻറ്റു സെവൻ, ശരിയല്ലേ?
ആ.
എന്നിൻ്റെ സ്ഥാനത്തല്ല ഏഴ് കൊടുത്തു, ഏഴ് പദങ്ങളായതുകൊണ്ട്. എമ്മിൻ്റെ സ്ഥാനത്ത് നടുക്ക് കിടക്കുന്ന പദമായ എക്സ് ഫോർ കൊടുത്തു.
ഉം.
ഇനി നമുക്ക് നോക്കാം, എസ് സെവൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്. ഉം.
നൂറ്റി നാൽപ്പത് എഴുതും.
ആ.
അടുത്തത് എക്സ് ഫോർ നമുക്കറിയത്തില്ല, അത് അതേപോലെ എഴുതും.
ഉം.
ഇൻറ്റു സെവൻ അത് അതേപോലെ എഴുതണം.
സെവനാ.
ആ സംഖ്യയല്ലേ?
ആ.
എന്നെന്നായിരുന്നു അവിടെ വരേണ്ടത്, പക്ഷെ അവിടെ സെവൻ ആകി, ഏഴ് പദങ്ങളുള്ളതുകൊണ്ട്.
തന്നെ.
ഇനി ഇത് ഇതും തമ്മിൽ വെട്ടും, ഇരുപതെന്ന് കിട്ടും.
ഉം.
വെട്ടാൻ അറിയത്തില്ല, എന്ത് ചെയ്യണം? ഈ നൂറ്റി നാൽപ്പതിനെ ഈ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം, ആ ഹരിക്കണം.
ഹരി.
അപ്പോൾ ഏഴ് ഗുണം രണ്ട് പതിനാല്, ഇവിടുത്തെ പൂജ്യം വരും, ഇവിടെ പൂജ്യം കിട്ടും, കണ്ടോ?
ആ.
അപ്പോൾ നമുക്ക് നാലാമത്തെ പദം ഇരുപത് എന്ന് കിട്ടി.
ഓക്കെ, അടുത്തത് ആറാമത്തെ പദം എന്ന് വെച്ചാൽ നമുക്ക് എസ് ഇലവൻ വെച്ചെടുക്കണം.
ഉം. ആ. ഉം.
എസ് പതിനൊന്ന് കണ്ടുപിടിക്കാൻ ഇതിൻ്റെ നടുക്ക് കിടക്കുന്ന ആറാമത്തെ പദത്തിന് പദം ഇൻറ്റു പതിനൊന്ന്, നമ്പർ ഓഫ് ടേംസ് അല്ലേ?
പതിനൊന്ന്.
നമ്പർ ഓഫ് ടേംസ് എന്ന് പറഞ്ഞാൽ പതിനൊന്നെണ്ണം, അതുകൊണ്ട് അങ്ങനെ എഴുതാം. എസ് ഇലവൻ എന്ന് പറയുമ്പോഴത്തേക്കും നാനൂറ്റി നാൽപ്പതാണ് അല്ലേ?
ആ. ആ.
സമം എക്സ് സിക്സ് നമുക്കറിയത്തില്ല ഇൻറ്റു പതിനൊന്ന്. പതിനൊന്നും നാനൂറ്റി നാൽപ്പതും കൂടെ വെട്ടുമ്പോൾ നാൽപ്പതെന്ന് ഉത്തരം കിട്ടും. അപ്പം ആറാമത്തെ പദം നാൽപ്പത് എന്ന് കിട്ടി.
ആ.
ഓക്കെ, അപ്പം ആദ്യത്തെ രണ്ട് ചോദ്യവും നമുക്ക് കിട്ടി.
ഉം.
നാലാമത്തെ പദം ഇരുപതെന്ന് കിട്ടി, ആറാമത്തെ പദം നാൽപ്പത് എന്ന് കിട്ടി. ശരിയല്ലേ?
ആ.
അടുത്തത് ശ്രേണിയുടെ പൊതുവ്യത്യാസമാണ് ചോദിച്ചേക്കുന്നത്.
ഉം.
നമുക്കറിയാം പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ ഈ ശ്രേണിയിലെ ഏതെങ്കിലും അടുത്തടുത്ത രണ്ട് പദങ്ങൾ തന്നു കഴിഞ്ഞാൽ അത് തമ്മിൽ കുറച്ചാൽ മതിയായിരുന്നു. പക്ഷെ നമുക്കിവിടെ അടുത്തടുത്ത പദങ്ങളല്ല തന്നേക്കുന്നത്.
ഉം.
എക്സ് ഫോറും ഉണ്ട്, എക്സ് സിക്സും ഉണ്ട്, ശരിയല്ലേ?
ആ. ഉണ്ടോ? ആ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ആരുണ്ട്? എക്സ് ഫൈവ് ഉണ്ടായിരുന്നു, ശരിയല്ലേ? എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഡി കണ്ടു, ഇത് തമ്മിൽ കുറച്ച് കഴിഞ്ഞാൽ രണ്ട് ഡി ആണ് കിട്ടേണ്ടത്.
ആ. ആ.
ഇനി അതും അല്ലെങ്കിൽ നാലാമത്തെ പദത്തിനോട് രണ്ട് ഡി കൂട്ടിയെങ്കിൽ മാത്രമേ ആറാമത്തെ പദം കിട്ടത്തുള്ളൂ. ഈ നാലും രണ്ടും കൂടെ കൂട്ടി ആറ് കിട്ടണം.
ഉം.
മനസ്സിലായോ? നേരത്തെ ചെയ്ത സാധനം നമ്മൾ പദം കണ്ടുപിടിക്കാൻ നോക്കിയ പരിപാടി.
ആ. ആ.
ഇത് തമ്മിൽ കുറച്ചാൽ ഈ രണ്ട് ഡി കിട്ടും. പിടികിട്ടിയോ?
ആ.
ആ, ഇനി എന്ത് ചെയ്യണം? രണ്ട് ഡി സമം എക്സ് സിക്സ് എത്രയാണ്? നാൽപ്പത് അല്ലേ?
ഉം.
മൈനസ് ഈ ഫോർ അങ്ങ് അപ്പുറത്ത് പോകുന്നതാണ് കേട്ടോ. എക്സ് ഫോർ അപ്പുറത്ത് പോകുമ്പം മൈനസ് എക്സ് ഫോർ ആകും.
ഉം.
അങ്ങനെയാണ് നാൽപ്പത് മൈനസ് ഇരുപത് വെറും ഇരുപതെന്ന് കിട്ടും. ഈ രണ്ടും ഈ ഇരുപതും തമ്മിൽ വെട്ടും. ഡി എന്നുള്ളത് പത്തെന്ന് കിട്ടും. വെട്ടിയതൊക്കെ മനസ്സിലായോ?
വെട്ടിയത് മനസ്സിലായി.
ഇല്ല. ആ,
ആദ്യം ഒന്നും കൂടി.
ഒന്നുകൂടി പറയണോ? നമ്മുടെ കയ്യിൽ എക്സ് ഫോറും ഉണ്ട് എക്സ് സിക്സും ഉണ്ട്, ശരിയല്ലേ?
ആ സി. ആ. ആ. ആ.
നമുക്കിതിൽ നിന്ന് ഡി കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, നാലാമത്തെ പദത്തിനോട് രണ്ട് ഡി കൂട്ടിയെങ്കിൽ മാത്രമേ ആറാമത്തെ പദം കിട്ടൂ, ശരിയല്ലേ?
ഉം. ഉം. ആ.
അപ്പം എക്സ് ഫോർ എന്ന് പറയുന്നത് ഇരുപതാണ് അല്ലേ?
ആ. ആ.
ഇരുപതിനോട് ഈ രണ്ട് ഡി കൂട്ടണം അല്ലേ?
ആ.
ഇരുപതിനോട് ഈ രണ്ട് ഡി കൂട്ടിയെങ്കിൽ മാത്രമേ എക്സ് സിക്സ് അതായത് നാൽപ്പത് കിട്ടത്തുള്ളൂ.
അത് രണ്ടും കണ്ടുപിടിച്ച് വെച്ചു. എക്സ് സിക്സ് എത്ര നമുക്ക്? എക്സ് സിക്സ് നാൽപ്പത്, ഏ എക്സ് ഫോർ ഇരുപത്.
ആ.
അത് രണ്ടും നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ.
ആ വാല്യൂസാണ് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തത്.
ആ.
എക്സ് ഫോർ എന്ന് പറഞ്ഞാൽ ഇരുപതും എക്സ് സിക്സ് എന്ന് പറഞ്ഞാൽ നാൽപ്പതുമാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
അത് രണ്ട് വാല്യൂസും നമ്മളിവിടെ ഇട്ട് കൊടുത്തു, ശരിയല്ലേ?
ആ.
അപ്പോൾ ഇവിടെ നോക്കൂ, ഇരുപത് ഡിയോട് രണ്ട് ഡി കൂട്ടിയെങ്കിൽ മാത്രമേ നാൽപ്പത് കിട്ടത്തുള്ളൂ.
ആ. ആ.
അപ്പോൾ ഇരുപതിനോട് എത്ര കൂട്ടിയാലാണ് നാൽപ്പത് കിട്ടുന്നത്? ഇരുപത് കൂട്ടിയാലല്ലേ കിട്ടത്തുള്ളൂ.
ആ.
അങ്ങനെയാണെങ്കിൽ രണ്ട് ഡി is equal to ഇരുപതെന്ന് എഴുതാം. അതായത് ഈ നാൽപ്പതിൽ നിന്ന് ഇരുപത് മൈനസ് ചെയ്താൽ എത്രയാണോ കിട്ടുന്നത് അത്.
ആ. ആ.
പിടികിട്ടിയോ? ഇരുപതിനോട് ഇരുപത് കൂട്ടിയാലേ നാൽപ്പത് കിട്ടത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ രണ്ട് ഡി എന്ന് പറയുമ്പോൾ ഇരുപതായിരിക്കും, ഒരു ഡി എന്ന് പറയുമ്പോൾ പത്തായിരിക്കും.
ഒരു ഡി.
രണ്ട് ഡി ഇരുപതാണെങ്കിൽ ഒരു ഡി പത്തല്ലേ വരത്തുള്ളൂ.
ആ. ആ, മനസ്സിലായി.
ഓക്കെ, അപ്പം ഡി is equal to പത്തെന്ന് കിട്ടും ഉണ്ടോ? അപ്പം നമുക്ക് എന്ത് കിട്ടി? പൊതുവ്യത്യാസവും കിട്ടി. എന്താണ്? പത്ത്. അടുത്ത ശ്രേണിയുടെ ഒന്നാം പദം കാണുക. ഇവിടെ നമുക്ക് നാലാം പദമുണ്ട് അല്ലേ? എത്രയാണ്?
ആ.
ഇരുപത്.
ഇരുപത്.
അന്നേരമാണ് നമ്മളോട് ചോദിച്ചാൽ ഒന്നാമത്തെ പദം എന്താണെന്ന്. അപ്പോൾ നോക്കുക, ഒന്നാമത്തെ പദത്തിനോട് മൂന്ന് ഡി കൂട്ടിയാലേ നാലാമത്തെ പദം കിട്ടൂ,
ആ.
ശരിയാണോ? ഒന്നാമത്തെ പദത്തിനോട് മൂന്ന് ഡി കൂട്ടിയാലേ നാലാമത്തെ പദം കിട്ടത്തുള്ളൂ.
നാലാമത്തെ.
ഓക്കെ ആണോ?
ഉം. ആ.
അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ പദം നമുക്കറിഞ്ഞുകൂടാ.
ഉം.
മൂന്നേ ഗുണം ഡി നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു, എത്ര? പത്തല്ലേ? ഡി ഇപ്പോൾ കണ്ടുപിടിച്ചതേ ഉള്ളൂ, പത്ത്.
ആ. പത്ത്.
ആ പത്തിട്ട് കൊടുത്തു. എക്സ് ഫോർ, എക്സ് ഫോർ എന്ന് പറയുന്നത് എത്ര? ഇരുപതാണ്, കണ്ടോ?
ആ.
അപ്പോൾ ഒന്നാമത്തെ പദത്തിനോട് മുപ്പത് കൂട്ടിയാൽ മാത്രമേ ഇരുപത് കിട്ടത്തുള്ളൂ.
ഉം.
മനസ്സിലായില്ല?
ഇല്ല.
ഇല്ല. നമുക്കിപ്പോൾ ചോദിച്ചേക്കുന്നത് എക്സ് വണ്ണ് കണ്ടുപിടിക്കാനാണ്, ഒന്നാമത്തെ പദം കണ്ടുപിടിക്കാനാണ്. നമ്മുടെ കയ്യിലുള്ളത് എക്സ് നാലാണ്.
ആ. ആ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ എക്സ് വണ്ണിനോട് മൂന്ന് ഡി കൂട്ടിയാൽ എക്സ് ഫോർ കിട്ടും, ശരിയല്ലേ?
ആ, ശരിയാ.
രണ്ട് മൂന്നും കൂടെ കൂട്ടിയാൽ നാല് കിട്ടും.
ആ. ആ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിൽ ഈ ഇതിനകത്ത് കൊടുത്തേക്കുന്ന കാര്യങ്ങളിൽ ഡി എത്രയാണെന്നറിയാം, എക്സ് ഫോർ എത്രയാണെന്നും അറിയാം. ആ വാല്യൂസ് അതിനകത്തോട്ട് ഇടുന്നു.
ആ.
അപ്പോൾ എക്സ് വൺ അതേപോലെ കിടക്കും, അറിയത്തില്ല നമുക്ക്.
ഉം. ആ.
ത്രീ ഇൻറ്റു ഡിയുടെ വാല്യൂ അത് പത്തെന്ന് കാണും,
ആ.
സമം എക്സ് ഫോർ അത് ഇരുപതെന്നും കാണും. എക്സ് ഫോറിൻ്റെ വാല്യൂ നമ്മളിവിടെ കണ്ടുപിടിച്ച് വെച്ചേപ്പുണ്ട് കേട്ടോ.
ആ.
ആ, അങ്ങനെയാണ് ഇരുപത് ഡയറക്റ്റ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ ഈ സ്റ്റെപ്പ് മനസ്സിലായോ?
ഉം.
എക്സ് വൺ അറിയാത്തതുകൊണ്ട് അത് അതേപോലെ എഴുതി, ത്രീ അതേപോലെ എഴുതി, ഡിക്ക് പകരം പത്തെന്ന് എഴുതി, എക്സ് ഫോറിന് പകരം ഇരുപതെന്ന് എഴുതി.
ആ.
ആ.
അപ്പോൾ എക്സ് വണ്ണ് പ്ലസ് തേർട്ടി സമം ഇരുപത്, ശരിയല്ലേ? അപ്പോൾ മുപ്പതിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നമുക്ക് ഇരുപത് കിട്ടുന്നത്? മുപ്പതിൻ്റെ കൂടെ മൈനസ് പത്ത് കൂട്ടിയെങ്കിൽ മാത്രമേ ഇരുപത് വരത്തുള്ളൂ കേട്ടോ.
ആ.
എക്സിൻ്റെ ഈ മുപ്പതിൻ്റെ കൂടെ മൈനസ് പത്ത് കൂട്ടിയാലേ ഇരുപത്, അതായത് മുപ്പതിൽ നിന്ന് പത്ത് പോയാലല്ലേ ഇരുപത് കിട്ടത്തുള്ളൂ.
ആ.
അപ്പം എക്സ് വൺ എന്ന് പറയുന്നത് ആരാണ്? ആരാണ്? ഈ മൈനസ് പത്താണ്.
എക്സ്. ആ ആ.
പിടികിട്ടിയോ?
ഉം.
സംശയമുണ്ടോ? ഇല്ലെങ്കിൽ ആ ഇല്ലെങ്കിൽ ഇതാണ്ട് ഈ ഇതിൽ നിന്ന് ഇത് കുറച്ചാലും മതി.
ലാ
ഇരുപത് മൈനസ് മുപ്പത് ചെയ്താലും മതി, മൈനസ് പത്തെന്ന് കിട്ടും. വലുതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം ഇട്ട് കൊടുക്കും.
ആ, മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, ആ രീതിയിലും കാണാം. അപ്പോൾ എക്സ് വൺ എന്ന് പറയുമ്പോൾ മൈനസ് പത്ത് കിട്ടി, ഒന്നാമത്തെ പദം കിട്ടി.
ഉം.
അപ്പോൾ എല്ലാം ആയില്ലേ?
ആ.
ചോദ്യത്തിൽ ചോദിച്ചെല്ലാം കണ്ടുപിടിച്ചു, മൈനസ് പത്ത്. ഓക്കെ,
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ ഇടുന്നത് വീണ്ടും വീണ്ടും ഇരുന്ന് കാണണം കേട്ടോ.
ആ.
അപ്പോൾ ഒരു ദിവസം ഒരു ഒരു ചോദ്യം വെച്ചൊക്കെയാണ് അതിലിടുന്നത്. അപ്പം മാക്സിമം ആ ഒരു ചോദ്യം വരെയെങ്കിലും കാണണം. ഓ മാക്സിമം പൊട്ട മിനിമം കേട്ടോ, ഏറ്റവും കുറഞ്ഞത് ആ ഒരു ചോദ്യമെങ്കിലും കണ്ടിരിക്കണം.
ആ. ആ.
അപ്പോഴാണ് നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ് മുന്നൂറിനടുത്തെങ്കിലും ചോദ്യം ഒരു വർഷം ചെയ്യാൻ പറ്റത്തുള്ളൂ
ആ.
കേട്ടോ.